പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് രഹസ്യ ക്യാമറയുമായി പിടിയിലായ ആൾ അഹമ്മദാബാദ് സ്വദേശിയാണ്. സുരക്ഷാ പരിശോധന കഴിഞ്ഞ് മുന്നോട്ട് പോയ ഇയാളുടെ കണ്ണടയിൽ നിന്ന് ലൈറ്റ് തെളിയുന്നത് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പിടിവീണത്. ക്ഷേത്രത്തിലെ അതീവ സുരക്ഷാ മേഖലയിൽ നിന്ന് ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചുവെന്ന് വ്യക്തമായതോടെ ഇയാളെ പോലീസിന് കൈമാറി. ഈ വാർത്ത പുറത്തു വന്നതോടെയാണ് മെറ്റാ ഗ്ലാസ് എന്താണെന്ന് പലരും അന്വേഷിച്ചത്. ആദ്യം തന്നെ പറയേണ്ടത് ഇത് ഫേസ്ബുക്കിന്റെ മാതൃ കമ്പനിയായ meta പുറത്തിറക്കിയതാണെന്ന വിവരമാണ്. AI സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഈ കണ്ണടയുടെ ഫീച്ചറുകൾ പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. സംസാരം തർജ്ജമ ചെയ്യുക എന്ന് തുടങ്ങി കണ്ണടയിലൂടെ കാണുന്ന ദൃശ്യങ്ങളെ സോഷ്യൽ മീഡിയ വഴി ലൈവ് സ്ട്രീം ചെയ്യാം എന്നതുവരെയാണ് മെറ്റാ ഗ്ലാസുകളെ ജനകീയമാക്കുന്നത്. meta കണ്ണടകൾ വഴി കാണുന്ന എല്ലാത്തിൻ്റെയും ഫോട്ടോകളും വീഡിയോകളും ഉടനടി എടുക്കാം. ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യം പോലും വരുന്നില്ല. ബിൽറ്റിൻ ക്യാമറകളാണ് ഈ സ്മാർട്ട് ഗ്ലാസുകളിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഹാൻഡ് ഫ്രീ ആയി എല്ലാ ദൃശ്യങ്ങളും പകർത്താനും കഴിയും. സംഗീതവും പോഡ്കാസ്റ്റുകളും കേൾക്കാമെന്നത് മറ്റൊരു സവിശേഷതയുമാണ്. ചുറ്റും എത്രയൊക്കെ ശബ്ദങ്ങൾ ഉണ്ടായാലും അതിൻ്റെ ഒന്നും ശല്യമില്ലാതെ വ്യക്തമായി എല്ലാം കേൾക്കാനും ആസ്വദിക്കാനും കഴിയും. 5 മൾട്ടി മൈക്രോഫോണുകളാണ് ഇതിലുള്ളത്. ഫോണിൽ സംസാരിക്കുമ്പോൾ വ്യക്തമായി ശബ്ദം ക്യാച്ച് ചെയ്യാം. ഹായ് meta എന്ന വോയിസ് കമാൻഡ് ഉപയോഗിച്ച് നിർദ്ദേശങ്ങൾ നൽകാം. ഇതുവഴി ഫോട്ടോകളും വീഡിയോകളും എടുക്കാനും മെസ്സേജ് അയക്കാനും അനായാസം സാധിക്കും. കണ്ണടയിലൂടെ കാണുന്നതെല്ലാം ഉടനടി ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ലൈവ് സ്ട്രീം ചെയ്യാനും സാധിക്കും. മാത്രമല്ല, അവയെക്കുറിച്ച് എന്ത് സംശയം ചോദിച്ചാലും AI ഉപയോഗിച്ച് മറുപടിയും കിട്ടും. ചുറ്റും നിൽക്കുന്ന ആളുകൾ ഏതു ഭാഷയിൽ സംസാരിച്ചാലും അത് ഉടനടി തർജ്ജമ ചെയ്യും എന്നത് മറ്റൊരു പ്രധാന സവിശേഷതയാണ്. അതിനുവേണ്ടി നിർദ്ദേശം നൽകിയാൽ മാത്രം മതി. വാട്സപ്പ് മെസ്സഞ്ചർ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ വഴി മെസ്സേജുകളും അയക്കാം. ഓഡിയോ വീഡിയോ കോളുകളും ചെയ്യാം. ഒറ്റത്തവണ ചാർജ് ചെയ്താൽ 36 മണിക്കൂർ വരെ ഉപയോഗിക്കാം. വാട്ടർ റെസിസ്റ്റന്റുമാണ്. 30,000 മുതൽ 36,000 രൂപ വരെയാണ് ഇതിന്റെ വില. ഈ വർഷം മെയ് 19-നാണ് മെറ്റാ ഗ്ലാസുകൾ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്.